തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരുന്നു. Thiruvananthapuram ബാലരാമപുരം പോലീസിന് ലഭിച്ചത് 57 പരാതികളായിരുന്നു. സുകൃതം എന്ന സംഘടനയാണ് 61,000 രൂപ വീതം പിരിച്ചത്. വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പണം കൈപ്പറ്റിയതിന്റെ രേഖ Mathrubhumi ന്യൂസിന് ലഭിച്ചു. Ananthu Krishnan ചേരുന്നു. അനന്തൻ, അപ്പോൾ ഈ സുകൃതം എന്ന സംഘടന ഈ NGO കോൺഫെഡറേഷനുമായി അങ്ങനെ അഫിലിയേറ്റഡ് ഉള്ള സംഘടന ആയിരുന്നുവോ? ഈ 61,000 വെച്ച് അവർ പിരിച്ചതിന്റെ രേഖകളാണല്ലോ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെയെങ്കിൽ ജനപ്രതിനിധിയുടെയൊക്കെ റോള്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോൾ എന്താണ് അവിടെ?
പ്രജീഷ്, ഇന്നലെയും ഇന്നുമായിട്ട് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട 57ഓളം പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ രണ്ട് സംഘടനകൾക്കെതിരെയാണ് പരാതിയുള്ളത്. ഒന്ന്, ബാലരാമപുരം കാട്ടാക്കട റോഡിൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിക്കെതിരെ പരാതിയുണ്ട്. അത് ഏതാണ്ട് 40-ലധികം പരാതികളുണ്ട്. മറ്റൊരു 12-ലധികം പരാതികൾ ലഭിച്ചിരിക്കുന്നത് വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം നൽകുന്ന സുകൃതം എന്ന സൊസൈറ്റിക്കെതിരെയാണ്. 61,000 രൂപ സ്കൂട്ടർ പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് വാങ്ങി എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതിൽ NGO confederation വഴി സ്കൂട്ടർ ലഭ്യമാക്കാം എന്ന് വാഗ്ദാനം നൽകിയാണ് ഈ 61,000 രൂപ വീതം പിരിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ സുകൃതം സൊസൈറ്റിയുടെ പേരിലുള്ള പണം അത് കൈപ്പറ്റിയിരിക്കുന്നത് വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് RS ശ്രീകുമാറാണ്. അദ്ദേഹം ഒപ്പിട്ട വൗച്ചർ അടക്കമാണ് ഈ തട്ടിപ്പിനിരയായവർ പരാതി നൽകിയിരിക്കുന്നത്. ഈ 57ഓളം പരാതികൾ ഇപ്പോൾ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പരാതികൾ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ്. അതുകൊണ്ട് കേസെടുത്തിട്ടില്ല. പരാതികളെല്ലാം വന്നതിന് ശേഷം കേസെടുത്ത് പ്രത്യേക സംഘത്തിന് കൈമാറാമെന്നാണ് പോലീസ് പറയുന്നത്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയുടെ വിശദാംശങ്ങൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്.